നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ തീയിട്ടതിന്റെയും വംശഹത്യ നടത്തിയതിന്റെയും ചരിത്രം ഏറ്റവും കൂടുതൽ അവകാശപ്പെടാനുള്ളത് അമേരിക്കൻ ചേരിക്കാണ്. ഏറ്റവും ഒടുവിൽ ഗാസയിൽ നാം കാണുന്നതും കൂട്ടക്കുരുതിയാണ്. അമേരിക്കൻ പടക്കപ്പലുകളെ മേഖലയിൽ വിന്യസിപ്പിച്ചിട്ടും വൻതോതിലുള്ള ആയുധങ്ങൾ നൽകി ഗാസയിൽ മനുഷ്യക്കുരുതി നടത്തുന്നത് അമേരിക്ക തന്നെയാണ്. ഒന്ന് കടുപ്പിച്ച് അമേരിക്ക പറഞ്ഞാൽ തൽക്ഷണം തീരുന്ന യുദ്ധമാണ് ഇത്. 45,000-ത്തോളം ഫലസ്തീനികളുടെ ജീവൻ എടുത്തിരിക്കുന്നത്. ലെബനനിൽ കൂടി പോരാട്ടം കടുപ്പിക്കുന്നത് അമേരിക്കയുടെ ആയുധ സപ്ലൈ ബാധിച്ചതും അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ ഇറാൻ അനുകൂല ഹൂത്തികൾ ആക്രമണം നടത്തിയതുമാണ് അമേരിക്കയും ഇസ്രായേലിനെയും പിന്മാറ്റത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഹൂത്തികളുടെ ആക്രമണീയത കണ്ട് ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞ് American Central Command Chief General Joseph ബോട്ടാണ്. ഹൂത്തികളെ ആക്രമിക്കുന്നത് ലക്ഷ്യം കാണാതിരിക്കുന്ന അമേരിക്കൻ സേന സ്വയം പ്രതിരോധിക്കാനായി ശ്രമിക്കുന്നതും ലോഞ്ച് സൈറ്റുകൾ, പ്രൊഡക്ഷൻ സൈറ്റുകൾ, സ്റ്റോറേജ് സൈറ്റുകൾ, കമാൻഡ് കൺട്രോൾ സൈറ്റുകൾ എന്നിവയ്ക്ക് പിന്നാലെ പോകുന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഇദ്ദേഹം വിമർശിച്ചു വരികയാണ്. ഇതൊന്നും തന്നെ ഹൂത്തികളെ തടയാൻ പര്യാപ്തമല്ല എന്നതാണ് ജോസഫ് ബോട്ടിന്റെ നിലപാട്. ഹൂത്തികളുടെ ശക്തി ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് ഇത് കൊണ്ടു ചെന്നെത്തിക്കുന്നതെന്നും American Enterprise Institute New York analyst ആയ ബ്രയാൻ കാർട്ടും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അമേരിക്ക തന്നെ മുൻകൈയെടുത്ത് ഹിസ്ബുല്ലയും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ കൊണ്ടുവരുന്നതും ഇത്തരം ഉത്തര കൊറിയയുമായിട്ട് റഷ്യ ഉണ്ടാക്കിയ പ്രതിരോധ കരാറിന്റെ മോഡലിൽ റഷ്യയുമായി പ്രതിരോധ കരാർ ഉണ്ടാക്കാനുള്ള ഇറാന്റെ നീക്കവും അമേരിക്കയും ഇസ്രായേലിനെയും സമവായത്തിന് പ്രേരിപ്പിച്ച ഘടകമാണ്. എന്നാൽ ഈ വെടിനിർത്തൽ ധാരണ ചിലയിടങ്ങളിൽ ഇസ്രായേൽ സൈന്യം ലംഘിച്ചപ്പോൾ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചാണ് ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നത്. അതേസമയം ലെബനന് നേരെയുള്ള ആക്രമണത്തിൽ നിന്നും പിന്നോട്ട് പോയ ഇസ്രായേൽ ഗാസയിൽ ശക്തമായ ആക്രമണം ഇപ്പോഴും തുടരുന്ന പശ്ചാത്തലത്തിൽ ഇറാനും ബദൽ മാർഗങ്ങൾ ആവിഷ്കരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതാകട്ടെ തന്ത്രപ്രധാനവുമാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇസ്രായേലുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ വൈകിപ്പിച്ച ഇറാൻ ഈ ഇടവേളയിൽ ആണവായുധ ശക്തിയായി മാറിക്കഴിഞ്ഞുവെന്ന അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പാകിസ്ഥാന് ശേഷം ആണവായുധമുള്ള രണ്ടാമത്തെ ഇസ്ലാമിക രാജ്യമായി ഇറാൻ ഔദ്യോഗികമായി തന്നെ മാറിക്കഴിഞ്ഞു. അമേരിക്കയുടെ ഉപരോധം മറികടന്നാണ് ഈ നേട്ടം ഇറാൻ കൈവരിച്ചിരിക്കുന്നത്. ഇറാന് ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ കഴിയും. ഇസ്രായേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും ഇത് വലിയൊരു ഭീഷണിയാണ്.
ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഭൂഖണ്ഡതല മിസൈലുകൾ ഇതിനോടകം തന്നെ റഷ്യയിൽ നിന്നും ഇറാൻ സ്വന്തമാക്കിയതായി വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഇറാനും അവർ നിയന്ത്രിക്കുന്ന ഹിസ്ബുല്ലയുടെയും അതുപോലെ തന്നെ ഹൂത്തികളും ഇപ്പോൾ കൂടുതൽ കരുത്ത് ആർജിക്കുന്നത് അമേരിക്കയുടെയും അവരുടെ സൈനിക ശക്തിയുടെയും ഉറക്കം കെടുത്തുന്ന ഒന്നാണെന്നാണ് ഏറ്റു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.